Delhi ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഫരീദാബാദിലെ അൽഫല സർവകലാശാലയിലെ 12-ലധികം ജീവനക്കാരെ ചോദ്യം ചെയ്തു. പലരുടെയും മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതായി അന്വേഷണ സംഘം. സ്ഫോടനത്തിന് പിന്നാലെ ഭീകരബന്ധം സംശയിക്കുന്നവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ നിർജീവമാക്കിയതായി കണ്ടെത്തി. ധൗജ്, സൂരജ് കുണ്ട് എന്നിവിടങ്ങളിൽ ഫരീദാബാദ് പോലീസ് പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ ചേരുന്നു. അച്യുതൻ, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ദിലീപ് കുമാർ, ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ തന്നെയാണ് ഈ അൽഫലാഹ് സർവകലാശാല കേന്ദ്രീകരിച്ചുകൂടി അന്വേഷണം ആരംഭിച്ചത്. ഇപ്പോൾ NIAയുടെ സംഘം ഇതുവരെ ചോദ്യം ചെയ്തതിൽ പലരുടെയും, അവിടുത്തെ ജീവനക്കാരുടെ പലരുടെയും മൊഴികൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ട് എന്നൊരു നിർണായകമായിട്ടുള്ള കണ്ടെത്തലാണ് NIAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സ്ഫോടനത്തിന് പിന്നാലെ ഈ അന്വേഷണം വേഗത്തിലാക്കിയതോടുകൂടി തന്നെ പലരുടെയും സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ അവർ നിർജീവമാക്കിയതായി കണ്ടെത്തി. അത് ഈ അന്വേഷണത്തിൽ വ്യക്തമായി എന്നതുകൂടി NIA ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നുണ്ട്. സംശയനിഴലിൽ ഉള്ളവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഫോൺ കോളുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ചു വരികയാണ് എന്നതാണ് NIA ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നത്. ഇതിലൊരു ശൃംഖല പ്രവർത്തിച്ചിരുന്നു. അത് ഈ അൽഫലാഹ് സർവകലാശാല കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത് എന്നൊരു അനുമാനം NIAക്കുണ്ട്. ആ കണ്ണികളെ കണ്ടെത്താൻ കൂടിയാണ് ഇപ്പോൾ അന്വേഷണം ഈ വ്യാപകമായ രീതിയിൽ ഇപ്പോൾ പലയിടങ്ങളിലായി തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നിരവധി പേര് അൽഫലാഹ് സർവകലാശാലയെ ഏതാണ്ട് 200-ലധികം പേര് ഇതിനോടകം പല അന്വേഷണ ഏജൻസികൾ, ഫരീദാബാദ് പോലീസ്, ജമ്മു കാശ്മീർ പോലീസ് ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഏതായാലും NIA ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തവരിൽ നിന്നാണ് ഈ മൊഴികളുടെ വൈരുദ്ധ്യം തിരിച്ചറിഞ്ഞത്. ഒപ്പം തന്നെ ഫരീദാബാദ് പോലീസ് ഇന്ന് പുലർച്ചെ മുതൽ ആ മേഖലകളിൽ വ്യാപക പരിശോധന കൂടി ആരംഭിച്ചിട്ടുണ്ട്. ദൗജ്, പല്ല, സരായ് ഖ്വാജ, സൂരജ് കുണ്ട് പ്രദേശങ്ങളിലാണ് ഫരീദാബാദ് പോലീസിന്റെ പരിശോധന. വാടക വീടുകൾ, വാഹന ഡീലർമാർ, സിം കാർഡ് വിൽപ്പനക്കാർ, ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചാണ് ഈ പരിശോധന ഇപ്പോൾ തുടരുന്നത്. ഒരു ജാഗ്രത എന്ന നിലയിൽ കൂടിയാണ് ഈ പരിശോധന എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ദിലീപ് കുമാർ.
ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഫരീദാബാദിലെ അൽഫല സർവകലാശാലയിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങളിൽ ധൗജ്, സൂരജ് കുണ്ട് തുടങ്ങിയ സ്ഥലങ്ങളിൽ പരിശോധനയും നടക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.